പ്രിയമുള്ളവരെ, ഈ നാളുകളിലേറെ ചർച്ചാ വിഷയമായിരിക്കുന്നതും വളരെ അതിപ്രസക്തമായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് എൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. വിഷയം മറ്റൊന്നല്ല, ക്രിസ്തു ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമാണോ? ക്രിസ്ത്യാനികളെ ആധികാരികമായ ബൈബിൾ അത് ക്രിസ്ത്യാനികളുടെ ഗ്രന്ഥമാണ് എന്ന് ആരൊക്കെയോ പ്രചരിപ്പിച്ചു പോയി, പഠിപ്പിച്ചു, ചിന്തിച്ചു പോയി. അതിൽ വിഷയീഭവിക്കുന്ന പ്രധാന കഥാപാത്രം ക്രിസ്തു ഒരാളുടെ മാത്രം ദൈവമല്ല, അത് സാർവലൗകികമാണ്. ക്രിസ്ത്യാനികളുടെ ഗ്രന്ഥം അത് ക്രിസ്ത്യാനികളുടെ മാത്രമുള്ളതല്ല. ആധികാരികമായി പഠിക്കുകയും വായിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കൃത്യമായി മനസ്സിലാകും അത് സാർവലൗകികമായ ഒരു ഗ്രന്ഥമാണ്. അപ്പോൾ അതിൽ കേന്ദ്രീകരിക്കുന്ന ക്രിസ്തു സാർവലൗകികമാണ്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, അവനെ കൈക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാകുവാൻ അധികാരം നൽകിയിരിക്കുന്നു. വേദപുസ്തകത്തിൻ്റെ വിശാലത ആര് ജാതിയോ മതമോ ഭാഷയോ വംശമോ ഗോത്രമോ ഒന്നും വിഷയമല്ല. ആര് അവനെ കൈക്കൊള്ളുന്നുവോ അവർക്ക് ദൈവമക്കളാകാനുള്ള അധികാരം ഈ ഗ്രന്ഥം നൽകുന്നു. ഗ്രന്ഥം എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് വേദപുസ്തകം അത് ആളുകൾ ചിന്തിച്ചിരിക്കുന്നതാണ്. മറ്റൊന്ന്, ഹൈന്ദവ സഹോദരങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ മഹാഭാരതം, നാല് വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഉപപുരാണങ്ങൾ, ഇതൊക്കെ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഈശ്വരനെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ പ്രതിപാദ്യ വിഷയം ക്രിസ്തു വിഷയമായിരിക്കുന്ന ഈ ഗ്രന്ഥം അത് സാർവലൗകികമാണെങ്കിൽ ക്രിസ്തുവും സാർവലൗകികമാണ്. അതിന് ജാതിയോ മതമോ ഭാഷയോ വംശമോ ഒന്നും നോക്കേണ്ട ആവശ്യം ഇല്ല.
മറ്റൊന്ന്, യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം ഇങ്ങനെ പഠിപ്പിക്കുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും. ആ പദം നാം അടിവരയിട്ട് പഠിക്കണം. പുത്രനായ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും, അവിടെ ജാതിയോ മതമോ ഭാഷയോ ഒരു പ്രത്യേക വിഭാഗത്തെ തരംതിരിച്ചിട്ടില്ല. ആർക്കും, ആരാണോ ഈ യേശുവിനെ അല്ലെങ്കിൽ ഈ ദൈവത്തെ കൈക്കൊള്ളുന്നത് അവർക്ക് നിത്യജീവനുണ്ട് എന്ന് ബൈബിൾ ആധികാരികമായി പഠിപ്പിക്കുന്നു. മൂന്ന്, വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം, ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ടാൽ. അപ്പോൾ വാതിക്കൽ നിന്ന് മുട്ടുന്ന ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ആരാണോ ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുന്നത് അവരോടുകൂടെ എപ്പോഴും ഒരു ബന്ധം ഈ ദൈവത്തിനുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ചുരുക്കം, നാം ബൈബിൾ പഠിക്കുമ്പോൾ അത് സാർവലൗകികമാണ്. ബൈബിളിൽ കേന്ദ്രീകരിക്കുന്ന വ്യക്തിയും സാർവലൗകികമാണ്. അവിടെ മതത്തിനോ ജാതിക്കോ ഭാഷയ്ക്കോ പ്രസക്തിയില്ല. യേശുക്രിസ്തുവിൻ്റെ ജനനം തന്നെ സൂചിപ്പിക്കുന്നത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഏത് മനുഷ്യൻ എന്നവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. ഏത് മനുഷ്യനാണോ ഈ ദൈവത്തെ കൈക്കൊള്ളുന്നത് അവർക്ക് നിത്യമായ സമാധാനം വാഗ്ദത്തം ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ് സത്യവേദപുസ്തകം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.